വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. യഹൂദന്മാർ തന്നോട് നാൽപ്പത്തിയാറ് സംവത്സരങ്ങൾ കൊണ്ടാണ് ഈ ആലയം പണിയപ്പെട്ടത്, നീ മൂന്ന് ദിവസം കൊണ്ട് അത് പുനരുദ്ധരിക്കുമോ എന്ന് ചോദിച്ചു. എന്നാൽ താനോ തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. താൻ മരിച്ചവരുടെ ഇടയിൽ നിന്നും പുനരുത്ഥാനം ചെയ്തപ്പോൾ ഇതാണ് താൻ പറഞ്ഞതെന്ന് തൻ്റെ ശിഷ്യന്മാർ ഓർത്ത് അവർ തിരുവെഴുത്തുകളെയും യേശു പറഞ്ഞ വചനത്തെയും വിശ്വസിച്ചു. പെസഹാ പെരുന്നാളിൽ യേശു യെരൂശലേമിലായിരിക്കുമ്പോൾ താൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നിമിത്തം അനേകർ തന്നിൽ വിശ്വസിച്ചു. എന്നാൽ യേശുവാകട്ടെ സ്വയം അവരെ വിശ്വസിച്ചില്ല. എന്തെന്നാൽ താൻ എല്ലാവരെയും അറിഞ്ഞിരുന്നു. ഒരു മനുഷ്യനെക്കുറിച്ച് ഒരുവനും തന്നോട് സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യം തനിക്കില്ലായിരുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ എന്താണുള്ളത് എന്ന് തനിക്കറിയാമായിരുന്നു. ഞങ്ങളുടെ രക്ഷിതാവായ യേശുവേ, ഭക്തിയോടും ദൈവിക സംസർഗത്തോടും ധ്യാനത്തോടും കൂടെ ലോകത്തിൽ നിന്നൊഴിഞ്ഞ് നോമ്പ് നോൽപ്പാനും പിശാചിന്റെ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാനും നിന്റെ ശക്തിയാൽ അവനെ ജയിപ്പാനും എപ്പോഴും ഞങ്ങളെ നീ സഹായിക്കണമേ. ആമേൻ.